വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
വല്ലപ്പുഴ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റായി മൊയ്തുകുട്ടി എന്ന മാനയെ തിരഞ്ഞെടുത്തു.
യു ഡി എഫ് ഭരിക്കുന്ന വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിൽ മുന്നണി ധാരണ പ്രകാരമാണ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നടന്നത്. പുതിയ വൈസ് പ്രസിഡന്റായി കോൺഗ്രസിലെ കളത്തിൽ മൊയ്തുകുട്ടി എന്ന മാനയെ തിരഞ്ഞെടുത്തു. തിങ്കളാഴ്ച രാവിലെ ചേർന്ന ഭരണസമിതി യോഗത്തിലായിരുന്നു കളത്തിൽ മൊയ്തീൻകുട്ടി എന്ന മാനയെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. ഒറ്റപ്പാലം എ ആർ ഓഫീസിലെ സെയിൽസ് ഓഫീസർ സന്തോഷ് കുമാർ റിട്ടേണിംഗ് ഓഫീസറായി. ബാങ്ക് പ്രസിഡന്റ് രായൻ കിഴിശ്ശേരി, മുൻ ബാങ്ക് പ്രസിഡന്റ് കളത്തിൽ അഷറഫ്, മുൻ വൈസ് പ്രസിഡന്റ് ബഷീർ, ഡയറക്ടർമാരായ അബ്ദുൽ സലാം, ഉണ്ണികൃഷ്ണൻ, രാജീവ്, കബീർ, ഉബേദ്, വീരാൻ, റസിയ, റംലത്ത്, ജലജ, D C C secretary P K Unnikrishnan, നേതാക്കളായ M Vijayakumar, P K Koya, K Abdurahman, കളത്തിൽ കബീർ, ബാങ്ക് സെക്രട്ടറി അഷ്റഫ് അലി തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഭരണസമിതിയോടൊപ്പം ഒറ്റക്കെട്ടായി ബാങ്കിന്റെ ഉന്നതിക്കായി പ്രവർത്തിക്കുമെന്ന് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കളത്തിൽ മൊയ്തീൻകുട്ടി പറഞ്ഞു.
സാധാരണ ഏറ്റവും താഴെ തട്ടിൽ കിടക്കുന്ന ജനങ്ങൾ ആശ്രയിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങളാണ് സഹകരണ ബാങ്കുകൾ. അത്തരത്തിൽ ഒരുപാട് പദ്ധതികൾ ഈ ഭരണസമിതി ആസൂത്രണം ചെയ്തത് കുറെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനിയും കുറച്ച് നടപ്പിലാക്കാൻ ബാക്കിയുണ്ട്. അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ദ്രുതഗതിയിലാക്കുവാനുള്ള എല്ലാവിധ പരിശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ ഉണ്ടാവും. ബാങ്കിന്റെ സൽപ്പേര് പൊതുജനങ്ങളിൽ നിന്ന് വർദ്ധിപ്പിച്ചെടുക്കുന്നതിനും പൊതുജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെ നമ്മുടെ ഈ ധനകാര്യ സ്ഥാപനത്തിലേക്ക് ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള പല പദ്ധതികളും ഈ ഭരണസമിതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതൊക്കെ സമയബന്ധിതമായി നടപ്പിലാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഒറ്റക്കെട്ടായിക്കൊണ്ട്, കൂട്ടായി ചേർന്നുകൊണ്ട് തന്നെ നടപ്പിലാക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും ഈ ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും.
ഭരണസമിതിയുടെ കൂട്ടായ പരിശ്രമമാണ് ബാങ്കിന്റെ വിജയമെന്ന് പ്രസിഡന്റ് രായൻ കിഴിശ്ശേരിയും സൂചിപ്പിച്ചു. പുതിയ വൈസ് പ്രസിഡന്റിനെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും പാർട്ടി നേതാക്കളും അഭിനന്ദിച്ചു.
ഒറ്റപ്പാലം താലൂക്കിൽ പതിനേഴ് സഹകരണ ബാങ്കുകൾ ഉണ്ടായിരുന്നതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിപ്പോസിറ്റ് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞ ഏക ബാങ്ക് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കാണ്. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ഇനിയും ബാങ്കിന്റെ പുരോഗമനവും ജനങ്ങളോടുള്ള സഹകരണവും വെച്ച് പുലർത്തിക്കൊണ്ട് ബാങ്കിനെ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് എത്തി എത്തിക്കുന്നതിന് വേണ്ടി യു ഡി എഫ് സംവിധാനത്തിൽ കൂട്ടായ എല്ലാ പരിശ്രമങ്ങളും നടത്തുമെന്ന് ഉറപ്പു തരുന്നു.